നയിക്കാനുണ്ട്, പക്ഷേ മത്സരിക്കാനില്ല. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ സുധാകരൻ നൽകിയ ആദ്യ പ്രതികരണം ഇങ്ങനെയായിരുന്നു. തനിക്ക് നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് ലാഘവത്തോടെ പറഞ്ഞൊഴിയാൻ ശ്രമിച്ച നേതാവിനോട് മാധ്യമപ്രവർത്തകന്റെ രണ്ടാമത്തെ ചോദ്യം, പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമോ എന്ന്. പാർട്ടി ആവശ്യപ്പെട്ടാൽ താൻ നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന് മാധ്യമങ്ങളോട് സുധാകരൻ വ്യക്തതയോടെ പറയുകയും ചെയ്തു. കേരളത്തിൽ കോൺഗ്രസിനകത്ത് മറ്റൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കൂടി രംഗപ്രവേശനം ചെയ്യുന്നുവെന്ന കൃത്യമായ സൂചനയാണ് സുധാകരൻ നൽകിയത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായപ്പോൾ താൻ അധ്യക്ഷ പദവിയിൽ തുടരുമെന്നും എന്നാൽ കണ്ണൂർ ലോക്സഭയിൽ മത്സരിക്കില്ലെന്നും പറഞ്ഞ ആളുകൂടിയാണ് ഇതേ സുധാകരൻ. അതിമോഹം കൊണ്ട് സുധാകരന്റെ attached secretary K Jayanth Kannur parliament മണ്ഡലത്തിലേക്കുള്ള സ്ഥാനാർത്ഥി കുപ്പായം തുന്നി ജയന്തിനെ മോഹത്തിന്റെ കൊടുമുടിയിൽ നിർത്തി കണ്ണൂർ ജില്ലയുടെ ചുമതല കൂടി കെ സുധാകരൻ നൽകിയതോടെ ജയന്തല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥി പാർലമെന്റിൽ മത്സരിക്കില്ല എന്ന് ഉറപ്പായി. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചും കണ്ണൂർ ജില്ലയിലെ നേതാക്കളുമായി ജയന്ത് നിരന്തരം സംസാരിച്ചു. പക്ഷേ ജില്ലാ കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ അറ്റാച്ച്ഡ് സെക്രട്ടറിയുടെ അതിമോഹത്തെ അരിഞ്ഞിടുകയായിരുന്നു. ഒടുവിൽ സുധാകരൻ അദ്ദേഹത്തിന്റെ സ്ഥിരം ശൈലി പുറത്തെടുത്തു. സ്ഥാനാർത്ഥിയായി കണ്ണൂരിലെത്തി. രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഇതേ അടവ് പ്രയോഗിച്ച സുധാകരൻ തന്നെയാണ് ഇപ്പോൾ ഉള്ളിലുള്ള മോഹത്തിന് പൊതുമധ്യത്തിൽ തിരികൊളുത്തിയിരിക്കുന്നത്. ഒരു എം പി എന്ന നിലയിൽ ശക്തമായ പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്നതിൽ താൻ പരാജയമാണെന്ന് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതാണ്. എന്നിട്ടും മോദി വിരുദ്ധ വികാരത്തിൽ കെ സുധാകരൻ വൻ ഭൂരിപക്ഷത്തിൽ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറി. K P C C president എന്ന രീതിയിൽ നിരവധി ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കാൻ ഉണ്ടെന്ന പേരിൽ പലപ്പോഴും പാർലമെന്റിൽ പോലും സുധാകരൻ പങ്കെടുക്കാതെയായി. തെരഞ്ഞെടുത്ത ജനങ്ങളോട് ഒരു ഘട്ടത്തിലും നീതി കാണിക്കാത്ത സുധാകരനിസത്തെ ജനങ്ങൾ വെറുപ്പോടെയാണ് കണ്ടത്. ഇപ്പോൾ ഇന്നത്തെ വാർത്താ സമ്മേളനം വഴി അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. താൻ K P C C president പദവിയിൽ ഇരിക്കുമ്പോൾ മത്സരിക്കാൻ ഒരു സീറ്റ് ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ തരപ്പെടുത്താൻ സുധാകരൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. അങ്ങനെയെങ്കിൽ കണ്ണൂരിന് പുറത്തുള്ള ഏതെങ്കിലും സുരക്ഷിത മണ്ഡലത്തിൽ മത്സരിക്കാം എന്ന് സുധാകരൻ കണക്കുകൂട്ടുകയാണ്. ഇപ്പോഴത്തെ ശക്തമായ ചേരിതിരിവിന് ഒടുവിൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിയേണ്ടി വന്നാൽ പാർട്ടിയോട് സുധാകരൻ ആവശ്യപ്പെടുന്ന ഓഫർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരക്ഷിത മണ്ഡലം വേണമെന്നതായിരിക്കും. എന്തു വന്നാലും സുധാകരനെ മാറ്റണം എന്ന അജണ്ടയുമായി മുന്നോട്ടു പോകുന്ന വി ഡി സതീശൻ പക്ഷം ആ ഓഫർ തിരസ്കരിക്കാൻ ഇടയില്ല. സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്ന ആദ്യ പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പ് കണ്ണൂർ ആയിരിക്കുമെന്ന് ഉറപ്പാണ്.
കേസ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ആ, അടുത്ത് വരികയാണ്. അപ്പോൾ കേസ് ഏഹ്, ഒരു മുഖ്യ നേതൃനിരയിൽ നിന്നിട്ട് അതിനെ നയിക്കാനുണ്ടാവുമോ?
നയിക്കാനുണ്ടാവും, പക്ഷെ മത്സരിക്കാനുണ്ടാവണം എന്നില്ല.
അപ്പോൾ മത്സര
മത്സരിക്കില്ല. നിയമസഭയിൽ മത്സരിക്കില്ല.
മത്സരം വേറെ, നയിക്കൽ വേറെ.
നിയമസഭയിലേക്ക് മത്സരിക്കില്ല.
മത്സരിക്കുന്നില്ല.
എനിക്ക് താല്പര്യമില്ല.
പാർട്ടി പറയുകയാണെങ്കിൽ പാർട്ടി പറയുകയാണെങ്കിൽ.
പാർട്ടിയെ നയിക്കാൻ തന്നെയാണ്.
പാർട്ടി നമ്മൾ നിർബന്ധിച്ചാൽ ഇപ്പൊ പാർട്ടിനെ അനുസരിക്കണ്ടേ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് താല്പര്യമൊന്നുമില്ല.